നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, Allahu Akbar എന്ന വാട്സപ്പ് കൂട്ടായ്മ. അത് തൊയ്യ് ബേസി എന്ന് പറയുന്ന വടകരയിലെ നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചെറിയ ജോലിക്കാരനാണ്. പക്ഷെ ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ പ്രഭാഷണങ്ങളൊക്കെ ശകലങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന, ദഅവത്ത് ചെയ്യുന്ന നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വർഷവും ഒരു റമദാനിൽ റമദാൻ ഇഫ്താർ കിറ്റ് നൽകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുള്ള മെമ്പർമാരുടെ ഒരു ഫാത്തിമ ടി എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, ഒരു വിനയത്തിൻ്റെ പ്രതീകം എന്ന് പറഞ്ഞ വേറൊരു ഗ്രൂപ്പുണ്ട്, Allahu Akbar എന്ന മെയിൻ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ആളുകൾ ഇഫ്താറിന് വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതൊക്കെ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന റമദാൻ കിറ്റ് റമദാന്റെ മുമ്പ് തന്നെ അവരെ ഏൽപ്പിക്കാറുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനെ സഹായിച്ച എല്ലാവരെയും പടച്ചതമ്പുരാൻ സഹായിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതൊക്കെ നാളെ പരലോകത്തേക്കും ഈ ലോകത്തും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലായി റബ്ബ് സ്വീകരിക്കട്ടെ. അള്ളാഹു ഞങ്ങളെ രോഗികൾക്ക് ശിഫ നൽകണേ പടച്ചവനെ. ദുആ ചെയ്യാൻ പ്രത്യേകം ഏൽപ്പിച്ച രോഗികളുണ്ട്, അള്ളാഹു അവർക്കൊക്കെ നീ പരിപൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. അല്ലാത്തവർക്കും ശിഫ നൽകണേ റബ്ബേ. ഈ സദസ്സിലിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ചെറിയവരും കുട്ടികളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അള്ളാഹു അവർക്കൊക്കെ അവരൊക്കെ എക്സാം ഇരിക്കുന്നവരാ, നല്ല.